So ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിംഗറാണ്, സോങ് കമ്പോസറാണ് ആൻഡ് മോർ ഓവർ ഒരു സ്ട്രോങ് ലേഡിയാണ്. So let me welcome Gauri Lakshmi to the show. Hello.
Thank you.
അവൻ ഏതടാ?
എന്തേ മനസ്സിലായില്ലേ? ഇനി മനസ്സിലായില്ലേ? ഛെ, എന്നാ ഒന്നുകൂടെ.
ഇപ്പോൾ മുറിവാണ് സോങ്ങിന്റെ പേര്. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
1 2 3 4.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13.
ഇതെന്ത് വട്ടാണ്?
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുക.
ഈ പറഞ്ഞ പോലെ എനിക്ക് ചിലർക്ക് ഇത് ഒരു പ്രാവശ്യത്തെ കൂടുതൽ, ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ മറ്റേ ഭയങ്കര കരച്ചിൽ വരുന്നു, രണ്ടാമത് കേൾക്കാൻ പറ്റാ. അത് എനിക്ക് ഇഷ്ടമുള്ള, ഇപ്പൊ എനിക്കറിയാം ഞാൻ പെണ്ണിന്റെ ശരീരവും പെണ്ണിന്റെ മനസ്സുമായിട്ട് ജനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് എന്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്ക് മറ്റവരുടെ കാര്യം അറിയില്ലല്ലോ.
എന്തിനുള്ള പുറപ്പാടാ?
ഉറക്കമില്ല രാത്രികളും ഉണർവില്ലാ പകലുകളും ഇഴഞ്ഞു നിരങ്ങി കുരച്ചു കടന്നുപോയി. ദേഹം വിറച്ചും ഉള്ളം കിതച്ചും തൊണ്ട കുഴിയതിലായി വാരിയിട്ട കനലുകളിൽ വെന്ത് ചാവും നേരത്തും കണ്ണടച്ചും മെല്ലെ ചൊല്ലി ഞാൻ.
ഏതാണാവോ രാഗം? രാഗമല്ല, ഇതൊരു തരം രോഗമാ.
ആരോ ഉള്ളിൽ പാടും
ആ ഗിയർ ലിവറിങ് എടുത്തോളൂ, ഇയാളെ തലക്കെട്ടൊന്നും കൊടുക്കണം.
കണ്ണീർ പൂവായി പൊഴിയേ.
പേടിക്കണ്ട, അവനൊന്നും ചെയ്യില്ല.